ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. കഴിഞ്ഞ ഏഴ് ദിവസം നമ്മൾ ദേവി ഭാഗവതം കേട്ടു. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ശ്രീമദ് ദേവി ഭാഗവതം പുരാണ നിർണയമാണ് പറയണത്. അപ്പോൾ നമ്മുടെ സുതമുനിയാണ് പറയണത്. സുതമുനി പതിനെട്ട് പുരാണങ്ങൾ പഠിക്കേണ്ടേ. അപ്പൊ ഏതാണ് ആ പതിനെട്ട് പുരാണങ്ങൾ, അതിൽ എത്ര എത്ര ശ്ലോകങ്ങൾ ഉണ്ടെന്നാണ് ഈ അധ്യായത്തിൽ ചുരുക്കി പറയണത് കേട്ടോ. അപ്പൊ ആദ്യം പറയാണ് മത്സ്യപുരാണം പതിനാലായിരം ശ്ലോകങ്ങളുണ്ട്. മാർക്കണ്ഡേയ പുരാണം ഒൻപതിനായിരം ശ്ലോകങ്ങള്. ഭവിഷ്യപുരാണം പതിനാലായിരത്തി അഞ്ഞൂറ് ശ്ലോകങ്ങള്. ഭാഗവത പുരാണം പതിനെണ്ണായിരം ശ്ലോകങ്ങള്. ബ്രഹ്മപുരാണം പതിനായിരം ശ്ലോകങ്ങള്. ബ്രഹ്മാണ്ഡ പുരാണം പതിനായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങള്. ബ്രഹ്മവൈവർത്ത പുരാണം പതിനെണ്ണായിരം ശ്ലോകങ്ങള്. വാമന പുരാണം പതിനായിരം ശ്ലോകങ്ങള്. വായുപുരാണം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ശ്ലോകങ്ങള്. വിഷ്ണു പുരാണം ഇരുപത്തി മൂവായിരം ശ്ലോകങ്ങള്. വരാഹ പുരാണം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങള്. അഗ്നിപുരാണം പതിനാറായിരം ശ്ലോകങ്ങള്. നാരദീയ പുരാണം ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങള്. പത്മപുരാണം അമ്പത്തി അയ്യായിരം ശ്ലോകങ്ങള്. ലിംഗപുരാണം പതിനൊന്നായിരം ശ്ലോകങ്ങള്. ഗരുഡ പുരാണം പത്തൊമ്പതിനായിരം ശ്ലോകങ്ങള്. കൂർമ്മപുരാണം പതിനേഴായിരം ശ്ലോകങ്ങള്. സ്കന്ദപുരാണം എൺപത്തി ഒന്നായിരം ശ്ലോകങ്ങൾ. ഇത്രയും പുരാണങ്ങൾ പഠിച്ചു. ഇനി പറയാനുള്ളത് ഉപപുരാണങ്ങളെ കുറിച്ചാണ്. അപ്പൊ സനൽകുമാരം, നാരസിംഹം, നാരദീയം, ശിവം, ദൗർവാസവം, കാപിലം, മാനവം, ഔഷനസം, വാരുണം, കാളികം, സാമ്പം, നന്ദീശ്വരം, സൗരം, പരാശരം, ആദിത്യം, മഹേശ്വരം, ഭാഗവതം, വാസിഷ്ഠം, ഇങ്ങനെ ഉപപുരാണങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയേണ്ട. ഉപപുരാണങ്ങളും പതിനെട്ടെണ്ണാണ് ഉള്ളത്. ഇവയെല്ലാം എഴുതിയിരിക്കുന്നത് ആരാണ്? വ്യാസനാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നെ മഹാഭാരതം എന്ന് പറയുന്ന വലിയൊരു ഇതിഹാസവും കൂടി എഴുതുകയുണ്ടായി. ഓരോ മന്വന്തരത്തിലും ലോകഹിതത്തിനായിട്ട് വ്യാസൻ പുരാണങ്ങൾ നിർമ്മിക്കും അത്രേ. അപ്പൊ ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് സാധാരണ ഇങ്ങനെയുള്ള പുരാണങ്ങളൊക്കെ രചിക്കണത്. വേദങ്ങളെ വ്യസിക്കുന്നതും ഈ ദ്വാപരയുഗത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. കലിയുഗം വന്നു കഴിഞ്ഞാൽ പൊതുവെ മനുഷ്യർക്ക് ആയുസ്സും ബുദ്ധിയൊക്കെ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് ബ്രാഹ്മണന്മാർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേദങ്ങളെ വ്യസിക്കണു. അതുപോലെ വേദങ്ങൾ പഠിക്കാൻ കഴിയാത്തവർക്ക് അതിൻ്റെ സാരസത്വമായിട്ടുള്ള പുരാണങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പതിനെട്ട് പുരാണങ്ങൾ രചിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് മനുഷ്യരുടെ നന്മയ്ക്കായിട്ടാണ് ഈ പുരാണങ്ങളൊക്കെ എഴുതപ്പെട്ടത് എന്നുള്ളത് ചുരുക്കം. നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് വൈവസ്വതം എന്ന ഈ ഏഴാം മന്വന്തരത്തിലാണ്. ഇരുപത്തിയെട്ടാമത്തെ ദ്വാപരത്തില് വ്യാസഭഗവാൻ ദ്രൗണിയായി ജനിക്കും. വ്യാസന്മാർ ഇരുപത്തിയേഴാണ്.
അവരെല്ലാവരും പുരാണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. മുൻ യുഗങ്ങളിലെ വ്യാസന്മാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആദ്യ ദ്വാപര യുഗത്തില് സ്വയം നാൻമുഖനാണ് വേദം വ്യസിച്ചത്. രണ്ടാമത്തേതില് പ്രജാപതി, മൂന്നാമത്തേല് ഉഷനസ്, നാലാമത്തേതില് ബൃഹസ്പതി, അഞ്ചാമത്തേത് സവിതാവ്. ഇക്കഴിഞ്ഞ ഇത്രയും യുഗങ്ങളിൽ എല്ലാ ദ്വാപര യുഗത്തിലും ഉണ്ടായിട്ടുള്ള വ്യാസന്മാരുടെ പേര് പറയുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു മന്വന്തരത്തിലെ വ്യാസനാണ് കൃഷ്ണദ്വൈപായനൻ. അദ്ദേഹം വ്യസിച്ചിട്ടുള്ള വേദങ്ങൾ, അദ്ദേഹം രചിച്ചിട്ടുള്ള പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ, മഹാഭാരതമൊക്കെയാണ് നമ്മൾ കേൾക്കണത്. അപ്പോൾ ഈ കൃഷ്ണദ്വൈപായനിൽ നിന്നാണ് സൂതമുനി എന്ത് കേട്ടിട്ടുള്ളത്? ഈ പുരാണങ്ങളെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളത്. പുരാണം എന്ന് പറഞ്ഞ വേദങ്ങളുടെ രസമാണ് അല്ലേ? അത് സാധകർക്ക് എപ്പോഴും സന്തോഷം കൊടുക്കും, സർവ്വ അഭിഷ്ടങ്ങളും കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അത്രമേൽ ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഭാഗവതം അത് മോക്ഷദായകം കൂടിയാണെന്നുള്ളത് കേൾക്കണവര് മനസ്സിലാക്കണം. സകല ദുഃഖങ്ങളും ഇല്ലാതാക്കാനായിട്ട് ഈ പുരാണങ്ങൾക്ക് സാധിക്കും എന്നാണ്. അത്യന്തം മഹനീയമായ ഈ ഭാഗവതം വ്യാസൻ തന്റെ പ്രിയപുത്രനായിട്ടുള്ള ശുഖമുനിക്ക് പറഞ്ഞു കൊടുത്തു. ശുഖമുനിക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കേട്ട് പഠിക്കാനുള്ള യോഗം സൂതനും കിട്ടി. ശുഖമുനിയുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് വ്യാസൻ ഈ പുരാണങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നത്. ഭാഗവതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീശുഖനാണെങ്കിൽ സംസാര ജലധിയെ നിഷ്പ്രയാസാണ് തരണം ചെയ്തത്. അദ്ദേഹം ഈ കഥ കേൾക്കാൻ എത്രത്തോളം ആനന്ദത്തിലാണോ ഇരുന്നത്, അതുപോലെ തന്നെ ഈ കഥ കേൾക്കുന്നവർക്ക് കലിഭയം ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ സദാചാരം ഇല്ലാത്ത ആളായിക്കോട്ടെ, വേദങ്ങളെ നിന്ദിക്കണവനായിക്കോട്ടെ, പാപി ആയിക്കോട്ടെ, ഈ കഥ ശ്രവിക്കുന്നതോടെ ഒരുവൻ അവനിലെ എല്ലാ കളങ്കങ്ങളും ഒടുക്കി മരണാന്തരം യോഗികൾക്ക് മാത്രം എത്തിച്ചേരാൻ പറ്റുന്ന പരമപദത്തിലെ എത്തിച്ചേരും എന്നാണ് പറയണത്. നിർഗുണയായിട്ടുള്ള ദേവിയെ ഹരാദികൾക്ക് പോലും അപ്രാപ്തിയാണ്. എങ്കിൽ പോലും ദേവി ഭാഗവതം ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരാളുടെ ഹൃദയത്തില് ദേവി വസിക്കും എന്നാണ്. അതീവ പുണ്യദായകമാണ് ഈ ഒരു പുരാണം. അപ്പൊ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. അംഗവൈകല്യങ്ങളൊന്നും ഇല്ലാണ്ട് ഈ ലോകത്തിൽ ഇത്രയും മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു വ്യക്തിക്ക് ദേവിയുടെ ഭാഗവതം കേൾക്കാൻ പറ്റിയിട്ടില്ല എന്നാണെങ്കിൽ അത് അത്രയും ദുഃഖം തരണ ഒരു കാര്യമാണ് എന്നാണ് സൂതമുനി ഇവിടെ പറഞ്ഞു വെക്കണത് കേട്ടോ. ഇനി നാളെ ഒൻപതാം ദിവസം നമുക്ക് ദേവി മഹിമാനു വർണ്ണനം ആ കേൾക്കാട്ടോ. അപ്പെല്ലാം ദേവിയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. എല്ലാം പൊന്നു ഗുരുവായൂരപ്പന്റെയും ശിവശങ്കരന്റെയും തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.